ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശിൽ നിന്ന് ഒരധ്യാപകനാകാനുള്ള അറിവും ഒരു മിഷണറിയാകാനുള്ള തീക്ഷ്ണതയും ഒരു രക്തസാക്ഷിയാകാനുള്ള ധൈര്യവും നമുക്ക് ലഭിക്കുന്നു. മണിക്കൂറുകളോളം കുരിശിന്റെ ചുവട്ടിൽ ധ്യാനപൂർവം ഇരുന്ന ധന്യൻ പഞ്ഞിക്കാരനച്ഛന്റെ മനോമുഖരങ്ങളിൽ നിന്ന് ഉതിർത്തെടുത്ത മനോഹരമായ ദൈവിക സൂക്തമാണിത്. തന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ കുരിശിൽ നിന്ന് അദ്ദേഹം രക്തസാക്ഷിയാകാനുള്ള ധൈര്യം സ്വന്തമാക്കി. അതേ കുരിശിൽ നിന്ന് മിഷണറിയാകാനുള്ള തീക്ഷ്ണതയും നേടിയെടുത്തു. അതോടൊപ്പം തന്നെ ഒരധ്യാപകനാകാനുള്ള അറിവും കരസ്ഥമാക്കി. കുരിശ് എല്ലാ ആത്മാക്കളുടെയും രക്ഷയുടെ അടിസ്ഥാനമാണെന്ന് ധന്യൻ പഞ്ഞിക്കാരനച്ഛൻ തിരിച്ചറിഞ്ഞു. ഭക്തിപൂർവം ആ കുരിശിന്റെ ചുവട്ടിലിരുന്നപ്പോൾ പുതിയ ബോധ്യങ്ങൾ അദ്ദേഹത്തിന്റെ ഉൾത്തടങ്ങളിൽ രൂപപ്പെടുകയാണ്. ഒരാത്മാവിന്റെ വില ക്രിസ്തുവിന്റെ അമൂല്യ രക്തത്തിന്റെയും സ്വർഗത്തിന്റെയും വിലയാണ്. അതുകൊണ്ട് ക്രൂശിതനിൽ നിന്നും അദ്ദേഹം പഠിച്ചെടുത്തു, ഈശോയോളം എത്തി നിൽക്കുന്നു ഒരാത്മാവ്. ആ ആത്മാവിനെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ക്രൂശിതന്റെ മുമ്പിൽ ധ്യാനപൂർവം ഇരുന്നപ്പോൾ അദ്ദേഹം കണ്ടെത്തുകയാണ്. അങ്ങനെ ആ ആത്മാവിനെ ഒരാതുര ശുശ്രൂഷയിലൂടെ നേടിയെടുക്കാമെന്ന്, ഈശോയുടെ രക്തത്തിലൂടെ നേടിയെടുക്കാമെന്ന് ധന്യൻ പഞ്ഞിക്കാരനച്ഛൻ തിരിച്ചറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം സഹോദരിമാരോട് പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട മക്കളെ, ഒരാതുരാലയം ദേവാലയമാണ്. ആ ദേവാലയത്തിലെ ബലിപീഠമാണ് ഓരോ രോഗി കിടക്കുന്ന കിടക്കയും. ആ കിടക്കയിലെ രോഗി ക്രിസ്തുവാണ്. ഒരു പുതിയ ദർശനത്തിലേക്ക് അദ്ദേഹം നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഒരു വിശുദ്ധ കുർബാന ദർശനം. ചുരുക്കി പറഞ്ഞാൽ ക്രൂശിതനും വിശുദ്ധ കുർബാനയും നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത രണ്ട് സ്തംഭങ്ങളായി നിലനിൽക്കുകയാണ്. ക്രൂശിതനിൽ നിന്ന് സഹിക്കുവാനുള്ള കൃപയും വിശുദ്ധ കുർബാനയിൽ നിന്ന് സഞ്ചരിക്കുവാനുള്ള ശക്തിയും നമ്മൾ സ്വന്തമാക്കണമെന്ന് പഞ്ഞിക്കാരനച്ഛൻ നമ്മളെ പഠിപ്പിക്കുന്നു. വലിയ സ്നേഹത്തോടുകൂടെ ക്രൂശിതന്റെ ചുവട്ടിലിരിക്കുവാൻ, വിശുദ്ധ കുർബാനയുടെ ചാരത്തിരിക്കുവാൻ പഞ്ഞിക്കാരനച്ഛൻ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെ ക്ഷണിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.